ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു നാരങ്ങയും ഈന്തപ്പഴവും വെച്ച് ഒരു അച്ചാർ ഉണ്ടാക്കാം. അതിന് നല്ല പഴുത്ത നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആവിയിൽ വെച്ച് വേവിക്കണം. ഈന്തപ്പഴം കുരു കട്ട് ചെയ്ത് നാലായിട്ട് കീറി വെക്കാം. ആദ്യം നാരങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് ഒരു ഒരു വെള്ളം തിളച്ചിട്ട് ആ മറ്റേ സ്റ്റീമറിൽ വെച്ചാണ് വേവിക്കണേ. ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇത് ഒരുപാട് വെന്ത് പോവരുത്. ചെറുതായിട്ടൊന്ന് ആവി വന്ന് ഒരു മൂന്ന് നാല് മിനിറ്റ് കൂടെ വേവിച്ചെടുത്താൽ മതി. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചോട്ടെ. വെള്ളം നന്നായിട്ട് ചൂടായി. ഇനി നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വേവണം, പൊട്ടിപ്പോവരുത് ഒരുപാട്. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പൊട്ടുന്നതിന് മുമ്പ് നമുക്ക് എടുക്കണം. ഒരുവിധം നന്നായിട്ട് വെന്തു. ഇതിനി തണുത്തതിന് ശേഷം നമുക്ക് തുടച്ചെടുക്കാം. നല്ലപോലെ തുടയ്ക്കണം. നാരങ്ങ തണുക്കാനായിട്ട് മാറ്റി വെച്ചു. ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. ഇനി ഡേറ്റ്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മൂന്നോ നാലോ ആയിട്ട് മുറിച്ച് വെക്കാം. നാൽപ്പത് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു കിലോയും കുറച്ചുകൂടെ ഉണ്ട് നാരങ്ങ. ഇരുപത് നാരങ്ങയാണ്. ഇതിങ്ങനെ മുഴുവനും കട്ട് ചെയ്ത് വെക്കാം. ഡേറ്റ്സ് കട്ട് ചെയ്ത് വെച്ചു. ഇനി നാരങ്ങ കട്ട് ചെയ്യാം. അതിന് മുമ്പൊന്ന് തുടച്ചെടുക്കണം നന്നായിട്ട്. ടിഷ്യൂ പേപ്പർ വെച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അതിൻ്റെ ഈർപ്പമെല്ലാം ഒന്ന് പോണം.
ഇങ്ങനെ എല്ലാം തുടച്ചെടുക്കാം. നമ്മളെ ഇഷ്ടത്തിന് നാലായിട്ടോ എട്ടായിട്ടോ ഒക്കെ കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചൂടുണ്ട്, അത് കുഴപ്പമില്ല. ഇങ്ങനെ എല്ലാം കട്ട് ചെയ്ത് വെക്കാം. അച്ചാറിനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. ഒരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തു. അര ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കായം എടുത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഒരു അര കപ്പോളം വരും, അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചു. ഒരു മൂന്ന് കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും വട്ടത്തിൽ അരിഞ്ഞു വെച്ചു. ഇതെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചതാണ്. ഈന്തപ്പഴം അരിഞ്ഞു വെച്ചു. നാരങ്ങ ഉപ്പിട്ട് വെച്ചിരിക്കുകയാണ് അരിഞ്ഞ്. ഇനി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ മുക്കാൽ കപ്പോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവണം. അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്തോട്ട് പൊട്ടണം. കടുക് നന്നായിട്ട് പൊട്ടി. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. എല്ലാത്തിൻ്റെ ഈർപ്പം നന്നായിട്ട് പോണം, അല്ലെങ്കിൽ വച്ചേക്കാൻ പറ്റൂല, പെട്ടെന്ന് ചീത്തായി പോവും. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞോട്ട് മുളക് ഇട്ട് കൊടുക്കാം.
മുരിഞ്ഞു തുടങ്ങി. ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് കിട്ടണം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നാരങ്ങയിലെ രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്, അത് കണക്കാക്കി വേണം ഇടാൻ. ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. നാല് ടേബിൾ സ്പൂണാണ് മുളക് പൊടി ഇട്ടത്. എരി നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇത് കരിയരുത്. തീ സിമ്മിലാക്കി കൊടുക്കാം. നല്ല മൂത്ത മണം വരും. അപ്പം നാരങ്ങ ഇട്ട് കൊടുക്കാം.
കാൽ കപ്പ് നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ കുറവാണ്. ഒരു കപ്പ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ബിരിയാണിക്കൊക്കെ നല്ലൊരു അച്ചാറാണ്, മധുര അച്ചാറ്. നാരങ്ങ ചേർത്ത് കൊടുക്കാം. അരിഞ്ഞപ്പോൾ കിട്ടിയ വെള്ളവും കൂടെ അതിലങ്ങ് ഒഴിക്കാം. ഡ്രൈ ആയിട്ടാണ് വയ്ക്കുന്നത്, ഇതിൽ വെള്ളമൊന്നും ചേർക്കാറില്ല. ആവശ്യമുള്ളവർക്ക് നല്ല തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എനിക്കത് വേണ്ട, കട്ടിക്കിരിക്കുന്നതാണ് ഇഷ്ടം. എളുപ്പം ചീത്താവാതിരിക്കും. ഇത് നന്നായിട്ട് വരണ്ട് വരണം. ഇതിൻ്റെ ഈർപ്പമെല്ലാം പോയി നല്ല ഡ്രൈ ആവുന്നവരെ സിമ്മിലിട്ട് ഇളക്കി കൊടുക്കണം. ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴത്തിൽ മധുരമുണ്ട്, എന്നാലും ശകലം കൂടെ മധുരമുള്ളതാണ് നല്ലത്. ഇത് നല്ലൊരു അച്ചാറാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇത് നന്നായിട്ടൊന്ന് വരണ്ടോട്ട്. അര സ്പൂൺ ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എനിക്ക് കുറച്ച് കുറവായിട്ട് തോന്നി. ഉപ്പും എരിയും എല്ലാം അവരവരുടെ ഇഷ്ടത്തിനാണ് ചേർക്കേണ്ടത്. അതിനൊന്നും ഒരു കണക്ക് പറയണ്ട, എല്ലാം അവരവരുടെ ഇഷ്ടത്തിന് ചേർത്താൽ മതി. നല്ലൊരു അച്ചാർ റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുകയും ചെയ്യണം. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. നല്ല മധുരമുണ്ട്. റെഡിയായി. തീ ഓഫ് ചെയ്യാം.